KPAC KPAC എന്ന കവിത. രചനയും ആലാപനവും മുഖത്തല. കലയുടെ കവിത കടഞ്ഞെടുത്തൊരു കനകാക്ഷരങ്ങൾ KPAC. കലയുടെ കവിത കടഞ്ഞെടുത്തൊരു കനകാക്ഷരങ്ങൾ KPAC. നവയുഗ വിപ്ലവ പാതയിലെന്നും പണിയാളരുടെ ഗാഥകൾ പാടി. നവയുഗ വിപ്ലവ പാതയിലെന്നും പണിയാളരുടെ ഗാഥകൾ പാടി. മാനവമോചന ശബ്ദം നാടകവേദിയിലെന്നുറക്കെ പാടി. മാനവമോചന ശബ്ദം നാടകവേദിയിലെന്നുമുറക്കെ പാടി. യുഗാശ്വമേധ വീഥിയിലെന്നും എതിരില്ലാതെ മുന്നേറുന്നു. യുഗാശ്വമേധ വീഥിയിലെന്നും എതിരില്ലാതെ മുന്നേറുന്നു. എതിരില്ലാതെ മുന്നേറുന്നു. വൈദ്യവിശാരദൻ തോപ്പിൽ ഭാസി നാടകകലയുടെ മർമ്മമറിഞ്ഞ്. വൈദ്യവിശാരദൻ തോപ്പിൽ ഭാസി നാടകകലയുടെ മർമ്മമറിഞ്ഞ് അമൂല്യബിരുദം വലിച്ചെറിഞ്ഞ് നാടക കവിത കടഞ്ഞെടുത്തു. അമൂല്യബിരുദം വലിച്ചെറിഞ്ഞ് നാടക കവിത കടഞ്ഞെടുത്തു. നാടക കവിത കടഞ്ഞെടുത്തു. ഒരു കൊടുങ്കാറ്റായി കേരളമാകെ കമ്മ്യൂണിസ്റ്റാക്കി ഇതിഹാസവുമായി. ഒരു കൊടുങ്കാറ്റായി കേരളമാകെ കമ്മ്യൂണിസ്റ്റാക്കി ഇതിഹാസവുമായി. തോപ്പിൽ ഭാസി കറങ്ങി നടന്നു KPAC ബാനറുമേന്തി. തോപ്പിൽ ഭാസി കറങ്ങി നടന്നു KPAC ബാനറുമേന്തി. KPAC ബാനറുമേന്തി. പൊന്നരിവാളും തൂലികയുമായി കെപിഎസി ഇളക്കി മറിച്ചു. പൊന്നരിവാളും തൂലികയുമായി കെപിഎസി ഇളക്കി മറിച്ചു. മാനവഹൃദയ തരീശു നിലങ്ങൾ, മാനവഹൃദയ തരീശു നിലങ്ങൾ ഉഴുതുമറിച്ചവർ വിത്തു വിതറി. മാനവഹൃദയ തരീശു നിലങ്ങൾ ഉഴുതുമറിച്ചവർ വിത്തുകൾ വിതറി. പൊട്ടിമുളച്ചവ തഴച്ചു വന്നു വർഗീയതയെ തച്ചു തകർക്കാൻ. പൊട്ടിമുളച്ചവ തഴച്ചു വന്നു വർഗീയതയെ തച്ചു തകർക്കാൻ. ഭഗവാൻ കാലു മാറിയ നേരം, ഭഗവാൻ കാലു മാറിയ നേരം വിഷജന്തുക്കൾ ഉറഞ്ഞു തുള്ളി. ഭഗവാൻ കാലു മാറിയ നേരം വിഷജന്തുക്കൾ ഉറഞ്ഞു തുള്ളി. കനകാക്ഷരമാം കെപിഎസി, കനകാക്ഷരമാം കെപിഎസി ചെങ്കൊടിവാനിൽ പറപ്പിച്ച്. കനകാക്ഷരമാം കെപിഎസി ചെങ്കൊടിവാനിൽ പറപ്പിച്ച്. ആയിരമായിരം വേദികളിൽ, ആയിരമായിരം വേദികളിൽ രാപകൽ ഭഗവത് ദർശനമേകി. ആയിരമായിരം വേദികളിൽ രാപകൽ ഭഗവത് ദർശനമേകി. ആഘോഷിപ്പു കെപിഎസി കലയുടെ കനക ജൂബിലി ഇന്ന്. ആഘോഷിപ്പു കെപിഎസി കലയുടെ കനക ജൂബിലി ഇന്ന്. അഭിമാനിക്കൂ കേരളമേ നീ, അഭിമാനിക്കൂ കേരളമേ നീ, വിപ്ലവകലയുടെ ജൂബിലിയിൽ, വിപ്ലവകലയുടെ ജൂബിലിയിൽ. ഹൃദയം കവരും നാടക കലതൻ, ഹൃദയം കവരും നാടക കലതൻ അമരക്കാരാം കെപിഎസി. ഹൃദയം കവരും നാടക കലതൻ അമരക്കാരാം കെപിഎസി. വിപ്ലവകലയുടെ വിരുന്നൊരുക്കി, വിപ്ലവകലയുടെ വിരുന്നൊരുക്കി. ജൈത്രയാത്ര തുടരുന്നിന്നും, ജൈത്രയാത്ര തുടരുന്നിന്നും.
പണിയാളരുടെ പടയണി തീർക്കാൻ, പണിയാളരുടെ പടയണി തീർക്കാൻ, അവരിൽ വിപ്ലവ ദർശനമേകാൻ, പണിയാളരുടെ പടയണി തീർക്കാൻ, അവരിൽ വിപ്ലവ ദർശനമേകാൻ, നാടകകലയുടെ തന്ത്രികൾ മീട്ടി, നാടകകലയുടെ തന്ത്രികൾ മീട്ടി, കലയുടെ കനക വിരുന്നൊരുക്കി, കലയുടെ കനക വിരുന്നൊരുക്കി, ജനകോടികളിൽ വിപ്ലവ വീര്യം പകർന്നു നിൽക്കും കെപിഎസി. ജനകോടികളിൽ വിപ്ലവ വീര്യം പകർന്നു നിൽക്കും കെപിഎസി. ഏതൊരു മലയാളിക്കും മാനം പകർന്നു നൽകും കെടാവിളക്ക്. ഏതൊരു മലയാളിക്കും മാനം പകർന്നു നൽകും കെടാവിളക്ക്.
ഇൻകലാബ് സിന്ദാബാദ്, ഇൻകലാബ് സിന്ദാബാദ്.
ഇൻകലാബ് സിന്ദാബാദ്, ഇൻകലാബ് സിന്ദാബാദ്, ഇൻകലാബ് സിന്ദാബാദ്, ഇൻകലാബ് സിന്ദാബാദ്, ഇൻകലാബ്.